സമീകൃത ആഹാരം അല്ലെങ്കിൽ BalancedDiet എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും, അത് means carbohydrate, protein, fat, vitamins, minerals, fibre and വെള്ളം, ഇത് നമുക്ക് വേണ്ട അളവിൽ കിട്ടുമ്പോഴാണ് അതൊരു ബാലൻസ്ഡ് ഡയറ്റായി മാറുന്നത്. അപ്പം നമുക്ക് ഇപ്പം നമ്മുടെ ആൾക്കാർ കൂടുതലായിട്ട് ഭക്ഷണം ലഭ്യമാണ്, എല്ലാവരും ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും അതൊരു ബാലൻസ്ഡ് ഡയറ്റ് അല്ല. കാരണം അതിൽ വേണ്ട വൈറ്റമിൻസോ മിനറൽസോ അല്ല, കൂടുതലായിട്ട് കൊഴുപ്പും പഞ്ചസാരയാണ് ഉള്ളിൽ ചെല്ലുന്നത്. അപ്പം നമുക്ക് ഇന്നൊരു ബാലൻസ്ഡ് ഡയറ്റിനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് ഒരു ഫുഡ് പ്ലേറ്റ് ആണ്. അപ്പം നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യുന്ന യൂഷ്വലി ഒരു 9 ഇഞ്ച് വലുപ്പമുള്ള ഒരു പ്ലേറ്റ്, അതിനെ നമുക്കൊരു മൂന്നായിട്ട് തിരിക്കാം. അതിൽ അരഭാഗം, ഒരു പ്ലേറ്റിന്റെ അരഭാഗം വിവിധ ടൈപ്പിലുള്ള വെജിറ്റബിൾസ് ആയിരിക്കണം, പച്ചക്കറികൾ, ഇലക്കറികളൊക്കെ ആയിരിക്കണം കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. കാൽഭാഗം മാത്രമായിരിക്കണം തവിടോടുകൂടിയുള്ള ധാന്യങ്ങൾ, തവിടോടുകൂടിയുള്ള കുത്തരി, ഗോതമ്പ്, റാഗി, ചോളം, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്നത്. അടുത്ത കാൽഭാഗമാണ് നമ്മൾ മീനോ മുട്ടയോ, വെജിറ്റേറിയൻസ് ആണെങ്കിൽ പയറോ പരിപ്പൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഡെയിലി ഒരു കപ്പ് പാട നീക്കിയ പാലുൽപ്പന്നങ്ങൾ, അത് തൈരായിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് വൈറ്റമിൻസും മിനറൽസും ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് നട്ട്സുകളിലാണ്. ദിവസേന ഒരു പിടി, ഒരു 30 ഗ്രാം നട്ട്സുകൾ, വിത്തുകൾ നമുക്ക് യൂസ് ചെയ്യുമ്പം കൂടുതലായിട്ട് നമുക്ക് വൈറ്റമിൻസും മിനറൽസും കിട്ടാവുന്നതാണ്. ഇത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് അത്യാവശ്യമാണ്.